Hi friends, welcome to my channel. ഇന്ന് എഗ്ഗ് ബുർജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടത്തോരൻ എന്ന് പറയും കേട്ടോ. ഇവിടുത്തെ മുംബൈ സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നാല് മുട്ടയ്ക്കുള്ള ഉള്ളിയും തക്കാളിക്കയും പച്ചമുളകും ഒക്കെയാണ് എടുത്തേക്കുന്നത്. രണ്ട് വലിയ സവാളയും ഒരു തക്കാളിക്കയും. എരിക്കനുസരിച്ച് പച്ചമുളക് ചേർക്കാം. എനിക്ക് അധികം എരി വേണ്ടാത്തത് കൊണ്ട് ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സവാളയൊക്കെ കുനുകുനാന്നരിയുക, തക്കാളിക്കയും ചെറുതായിട്ട് അരിയുക, പച്ചമുളകും അരിയുക. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഇടേണ്ട സാധനം മല്ലിയിലയാണ്. അത് മസ്റ്റായിട്ട് ഇടണം കേട്ടോ. എന്നാലേ ആ ഒരു നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ എഗ്ഗ് ബുർജിയുടെ ടേസ്റ്റ് വരത്തുള്ളേ. കറുവാ കറിവേപ്പില ഇടുന്ന ഇട കറിവേപ്പില ഇടാറില്ല, മല്ലിയിലയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. ആദ്യം സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. പിന്നെ സവാള ഒരുപാടൊന്നും അങ്ങ് വഴറ്റി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പകുതി വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ആദ്യം സവാള കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളിക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പ് ഞാൻ ഉള്ളി വഴറ്റാൻ നേരം ഒഴിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കാൻ സ്കിപ്പായി പോയതാണ് കേട്ടോ. ഉപ്പ് ഞാൻ ഉള്ളി വഴറ്റാൻ വേണ്ടി. അപ്പോൾ ഉപ്പ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉള്ളി വഴണ്ടി കിട്ടുവേ. പിന്നെ തക്കാളിക്കും പച്ചമുളകും ഉള്ളി എല്ലാം കൂടെ ഒന്ന് വഴണ്ടി, ഒരുപാടൊന്നും വഴറ്റിയെടുക്കണ്ട, ഒരു മുക്കാൽ വേവ് വന്നാൽ മതി. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇനിയിപ്പം ഗരം മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തുകാർ ഗരം മസാലയ്ക്ക് പകരം ഇവിടുത്തുകാരുടെ ഒരു മസാലയുണ്ട്, അതാണ് അവർ ചേർക്കാറുള്ളത്. നമുക്കിപ്പം അവൈലബിളായിട്ട് ഗരം മസാലയാണ്, ഗരം മസാല ചേർക്കുക. ഗരം മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടാലും മതി. മല്ലിയില ഇടണം. മല്ലിയില ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മസാലയുടെ മണമൊക്കെ പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാവേ. നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. നാല് പേർക്ക് നമുക്ക് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ നാല് പേർക്ക് കഴിക്കാവുന്ന അളവിലാണിത്. അപ്പം ഈ ബാച്ചിലേഴ്സിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഡിഷാണ്. രണ്ട് സവാളയും തക്കാളിക്കയും ഒരു പച്ചമുളകിൻ്റെയും മല്ലിയിലയുടെയും കാര്യമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം മുട്ടയ്ക്കകത്തും കൂടെ ഉപ്പൊഴിച്ച് കൊടുക്കുകയാണേ. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചിക്കി എടുക്കാവേ. മുട്ട നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് അവസാനം മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.